ജെ സി ഐ കൊക്കാനിശ്ശേരിയുടെ പ്രസിഡന്റാണ് ഞാൻ, അനീസ് തയ്യൽ. നമ്മുടെ ജെ സി ഐ കൊക്കാനിശ്ശേരി എല്ലാ വർഷവും നടത്തി വരുന്ന ഒരാഴ്ചയുടെ നീണ്ടു നിൽക്കുന്ന ഒരു വാരാഘോഷം നടക്കാൻ പോവുകയാണ് ഈ വരുന്ന തിങ്കളാഴ്ച ഒമ്പതാം തീയതി, സെപ്റ്റംബർ ഒമ്പതിന്. ഈ വാരാഘോഷ പരിപാടി എന്ന് പറയുന്നത് എല്ലാ വർഷവും ജെ സി ഐ ഇന്ത്യ വിഭാവനം ചെയ്യുന്ന പരിപാടിയാണ്. ഈ പരിപാടിയിൽ ഏഴ് ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഓരോ ദിവസങ്ങളിലും ഓരോ സമൂഹതലത്തിൽ പ്രാധാന്യമുള്ള ഓരോ സബ്ജക്റ്റുകളെ വെച്ചിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. അതിൽ തന്നെ മു- ആദ്യത്തെ മുതിർന്ന പൗരന്മാരെ ആദരിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ദിവസം നടക്കുന്നത്. രണ്ടാം ദിവസം നടക്കുന്നത് തൊഴിൽപരമായ പരിശീലനം സംഘടിപ്പിക്കുകയും സംരക്ഷണ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത് യുവാക്കൾക്ക്, ജെ സി ഐ നിലനിൽക്കുന്ന തന്നെ യുവാക്കളുടെ എംപവർമെന്റിനാണ്. അതുകൊണ്ട് തന്നെ യുവാക്കൾക്ക് വേണ്ടി ആവശ്യമുള്ള പരിശീലനങ്ങൾ ബന്ധപ്പെട്ടുള്ള പരിപാടികളുമായിട്ടാണ് മൂന്നാം ദിവസം കടന്നു പോകുന്നത്. അതേപോലെ തന്നെ വ്യാപാര മേഖലയിലുള്ള യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന ആ, സാ- ട്രെയിനിങ്ങുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ദിവസം ചെയ്യുന്നത്. അതിനടുത്ത ദിവസം ചെയ്യുന്ന സ്ത്രീ ശാ- ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുള്ള സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഡേ, അതായത് സൺഡേ നടക്കുന്നത് മാനുഷിക കടമകൾ ഓർമ്മപ്പെടുത്തുകയും ബോധവൽക്കരണ പരിപാടികളോടൊപ്പം ജെ സി ഐ വാരാഘോഷം, ഈ ഒരാഴ്ച എന്ത് കഷ്ടപ്പെട്ടോ അവരെ ആദരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവസാന ദിവസം വരുന്ന പരിപാടികൾ. പരിപാടികൾ ഏഴ് ദിവസങ്ങളായിട്ട് ജെ സി ഐ ഇന്ത്യ വിഭാവനം ചെയ്തിരിക്കുന്ന ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ ജെ സിയുടെ ഇതേപോലെ ലോക്കൽ ഘടകങ്ങളിൽ സംഭവിക്കുന്ന പ്രോഗ്രാംസുകളാണ്. ഈ പരിപാടി നടത്തിപ്പിനായി വിപുലമായ ക- വിപുലമായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ചെയർമാനായിട്ട് എയർകോണിന്റെ M D J J C Shiju മോഹനാണ്. ആ, അതുപോലെ തന്നെ അതിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അനീസ് തയ്യൽ, ഞാൻ എന്ന രീതിയിലുണ്ട് ഈ കമ്മിറ്റിയിൽ. അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ജെ സി വിനോദ് കുമാറും ഇതിൽ ഉണ്ട്.